ദൈവമേ, നല്ലപോലെ പോറിയല്ലോ.
ചേച്ചി, അമ്മ ഇന്ന് ജോലിക്ക് വരൂല, അമ്മയ്ക്ക് പനിയാ.
ആ
ചേച്ചിയുടെ അമ്മയടുത്തൊന്ന് പറഞ്ഞേക്കണേ.
ആ ഞാൻ പറയാം. എടി നീ ഒന്ന് നിന്നെ.
എന്തോ ചേച്ചി?
ഈ നിനക്ക് കാറ് നല്ലപോലെ കഴിവ് അറിയോ ഓടി?
അറിയാം ചേച്ചി.
എങ്കി പിന്നെ ഈ കാറൊന്ന് കഴുകിയിട്ടിട്ട് പോയാൽ മതി.
ആ.
നീ ഇതെന്തോ നിന്നെ കാണിച്ചത്?
എന്തോ ചേച്ചി?
നീ അല്ലേടി ഇവിടെ സ്ക്രാച്ച് ഉണ്ടാക്കിയത്?
അയ്യോ ഞാനൊന്നും അല്ല.
നിന്നെ കാർ കഴുകാൻ പറഞ്ഞോണ്ട് നീ ഇവിടെ കല്ലിട്ട് ഉരച്ചതല്ലേടി?
അയ്യോ ഞാനൊന്നും ചെയ്തില്ല ചേച്ചി.
നീ കൂടുതൽ കള്ളൊന്നും പറയണ്ട, ഞാൻ അമ്മേനെ വിളിക്കട്ടെ. അമ്മ,
ചേച്ചി ചേച്ചി ഞാൻ ഒന്നും ചെയ്തില്ല ചേച്ചി.
അമ്മ, എന്തോന്നാ ഇവിടെ പ്രശ്നം? ഇത് നോക്ക്, ദാ ഇവളുണ്ടല്ലോ കാർ കഴുകാൻ പറഞ്ഞോണ്ട് ഇവിടെ പോറിപ്പിച്ച് കല്ലുണ്ട്.
ആന്റി ഞാൻ ഒന്നും ചെയ്തില്ല ആന്റി, കാർ മാത്രമേ ഞാൻ കഴുകിയുള്ളൂ.
അമ്മയ്ക്ക് ഇവളെയാണ് എന്നെയാണ് വിശ്വാസം? അവളെ എനിക്ക് വിശ്വാസം. ഇവളെയോ? അപ്പൊ എന്നെ വിശ്വാസമില്ല? ആ, എനിക്ക് നിന്നെ വിശ്വാസമില്ല, അവളെ തന്നെ വിശ്വാസം. നിന്റെ ഫ്രണ്ട് ഇത്തിരി മുമ്പേ എന്നെ വിളിച്ചോളൂ, നീ കാർ എവിടെ കൊണ്ട് കയറ്റിട്ടാ വരുന്നതെന്ന്. പാവപ്പെട്ടവർക്കാരും ചോദിക്കാനും പറയാനില്ല എന്ന് വിചാരിച്ച് എല്ലാ കുറ്റം അവരെ മണ്ടേ കൊണ്ട് വെക്കരുത്. മോളെ, അമ്മയടുത്ത് സാവധാനം വന്നാൽ മതി എന്ന് പറഞ്ഞാൽ മതിയേ.
ശരി ആന്റി.